നമസ്കാരം. PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത് സയൻസ് വിഭാഗത്തിൽ നിന്ന് PSC ചോദിച്ച ചോദ്യങ്ങളും അവയുമായി ബന്ധപ്പെട്ടിട്ട് PSC മുൻവർഷങ്ങളിൽ ചോദിച്ച ചോദ്യങ്ങളും വളരെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. ഓക്കെ, എല്ലാ ക്വസ്റ്റ്യൻസുകളും PSC already ചോദിച്ച ക്വസ്റ്റ്യൻസ് ആണ്. നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെന്താക്കുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. അതുപോലെ ഇപ്പോൾ തന്നെ ഈ വീഡിയോ ലൈക്കും കൂടി ചെയ്യുക. അപ്പോൾ നമ്മുടെ മറ്റു വീഡിയോസൊക്കെ കാണാത്ത കൂട്ടുകാർ മറ്റു വീഡിയോസൊക്കെ കണ്ടിട്ട് വരിക. മുൻവർഷ ചോദ്യങ്ങളും അവയുടെ റിലേറ്റഡ് ഫാക്റ്റൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഓക്കെ, യെസ്. അപ്പം ഒന്നാമത്തെ ചോദ്യം ഇതാണ് കൂട്ടുകാരെ. എന്താണ് ഒരു പരീക്ഷയിൽ സയൻസ് ചോദിച്ചതാണ് പ്രൊലാക്റ്റിൻ. എന്താണ് prolactin? Somatotropin, vasopressin, gonadotropic hormone ഇവയൊക്കെ തന്നിട്ടുണ്ടല്ലേ. അപ്പം ഇവയുടെ എന്താണ്, ഇവ എന്തിനാണ് സഹായിക്കുന്നത്? നമ്മുടെ ശരീരത്തിൽ ഈ ഹോർമോണുകൾ എന്തിനാണ് സഹായിക്കുന്നത്? ഇവയിൽ തെറ്റായ ജോഡി കണ്ടെത്താനാണ് പറഞ്ഞിട്ടുള്ളത്. എന്താണ് തെറ്റായ ജോഡി? ഇതും തെറ്റായി നോക്കണേ. എന്താണ് ചിലപ്പം ചില ക്വസ്റ്റ്യനുകൾ നമുക്ക് തെറ്റായ ജോഡി കണ്ടെത്താൻ പറഞ്ഞിട്ടുണ്ടാകും. അതുപോലെ തന്നെ ശരിയായ ജോഡി കണ്ടെത്താൻ പറഞ്ഞിട്ടുണ്ടാകും. ശരി, ഇപ്പോൾ ചിലപ്പോൾ നമുക്ക് എന്താ ഓപ്ഷനൊക്കെ അടയാളപ്പെടുത്തുമ്പോൾ മാറാനുള്ള ചാൻസ് വളരെ അധികമുണ്ട്. അതുകൊണ്ട് ക്വസ്റ്റ്യൻ വളരെ നന്നായിട്ട് പഠിക്കുക. ഓക്കെ അല്ലേ? അപ്പം PSC എഴുതുന്ന ആദ്യത്തെ ഒരു കൂട്ടുകാർ, ചിലപ്പം ആദ്യമായിട്ട് എഴുതുന്ന കൂട്ടുകാർ ഇതൊക്കെ കാണുന്നുണ്ടാവും. ചിലപ്പം അവർക്ക് ഒരു പരിഭവമൊക്കെ പരീക്ഷാ ഹാളിൽ വരാൻ ചാൻസ് ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഇതൊക്കെ ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് എന്താക്കാം, ചിലപ്പം എന്താക്കാം ചില അലോസരങ്ങളായി തോന്നുമെങ്കിലും ചില ആൾക്കാർക്ക് ഇതൊക്കെ എന്താണ് വിട്ടുപോകും. ചില ആൾക്കാർക്ക് മാർക്ക് നഷ്ടപ്പെടുന്ന ചില സന്ദർഭങ്ങളാണ് ഇതൊക്കെ. അതുകൊണ്ടാണ് ഞാൻ എടുത്തെടുത്ത് പറയുന്നത്. ഓക്കെ അല്ലേടാ? യെസ്. എങ്കിൽ എന്താണ് തെറ്റായ ജോഡി ഏതൊക്കെയാണ് എന്നാണ് കണ്ടെത്താൻ പറഞ്ഞിട്ടുള്ളത്. ഇതിൽ തെറ്റായ ജോഡി എന്ന് പറയുന്നത് 3ഉം 4ഉമാണ്. അതായത് ഓപ്ഷൻ ബി ആണ് ഇതിൽ തെറ്റായ ജോഡി എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? അപ്പം ഈ പ്രൊലാക്റ്റിൻ എന്ന ഹോർമോൺ എന്തിനാണ്? മുലപ്പാൽ ഉൽപാദനത്തിനാണ് അല്ലേ? മുലപ്പാൽ ഉൽപാദനത്തിൽ. എങ്കിൽ സൊമാറ്റോട്രോപ്പിനോ ശരീര വളർച്ച ത്വരിതപ്പെടുത്തുന്നു. സൊമാറ്റോട്രോപ്പിൻ എന്താണ്? വളർച്ച ഹോർമോൺ എന്നറിയപ്പെടുന്നത് എന്താണ്? അത് സൊമാറ്റോട്രോപ്പിൻ അല്ലേ? യെസ്. ഇനി എന്താണ് ഈ വാസോപ്രസിൻ എന്ന് പറഞ്ഞാൽ? വൃക്കയിൽ ജലത്തിന്റെ പുനരാഗിരണത്തിന് സഹായിക്കുന്ന ഹോർമോണാണ് ഇത് വാസോപ്രസിൻ. വാസോപ്രസിൻ എന്താണ്? വാസോപ്രസിൻ. ഇനി നമുക്ക് ഈ ഹോർമോൺ എന്ന വിഭാഗത്തിൽ നിന്നും PSC ചോദിച്ചുള്ള ചോദ്യങ്ങൾ ജസ്റ്റ് നോക്കിക്കൂടെ? എല്ലാ ചോദ്യങ്ങളും PSC ചോദിച്ച ചോദ്യങ്ങളാണ്. അതുകൊണ്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, ഇനി ഒന്നാമത്തെ ചോദ്യം ഇതാണ്. മുലപ്പാൽ ഉൽപാദനത്തിൽ സഹായിക്കുന്ന പിറ്റ്യൂട്ടറി ഗ്രന്ഥിയുടെ മുൻതളം ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണാണിത് പ്രൊലാക്റ്റിൻ. അപ്പം ഈ പ്രൊലാക്റ്റിൻ നമ്മൾ പറഞ്ഞു എന്താണ്? മുലപ്പാൽ ഉൽപ്പാദനത്തിലാണ് പ്രൊലാക്റ്റിൻ എന്ന ഹോർമോൺ സഹായിക്കുന്നത് എന്ന് പറഞ്ഞില്ലേടാ. ഈ പ്രൊലാക്റ്റിൻ ഉൽപ്പാദിപ്പിക്കുന്നത് പിറ്റ്യൂട്ടറി ഗ്രന്ഥിയുടെ മുൻതളമാണ്. പിറ്റ്യൂട്ടറി ഗ്രന്ഥിയുടെ മുൻതളം ഉൽപ്പാദിപ്പിക്കുന്ന മുലപ്പാൽ ഉൽപ്പാദനത്തിന് സഹായിക്കുന്ന ഹോർമോണാണ് കൂട്ടുകാരെ ഇത് പ്രൊലാക്റ്റിൻ. പ്രൊലാക്റ്റിൻ. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? യെസ്. എങ്കിലേ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്, വൃക്കയിൽ ജലത്തിന്റെ പുനരാഗിരണത്തിന് സഹായിക്കുന്ന ഹോർമോൺ ഏതാണ്? അത് വാസോപ്രസിൻ. നമ്മൾ പറഞ്ഞില്ലേടാ എന്താണ്? യെസ്, ജലത്തിന്റെ പുനരാഗിരണത്തിന് സഹായിക്കുന്ന ഹോർമോൺ ഏതാണ്? അത് വാസോപ്രസിൻ ആണ്. വൃക്കയിൽ ജലത്തിന്റെ പുനരാഗിരണത്തിന് സഹായിക്കുന്ന ഹോർമോൺ ഏതാണ് കൂട്ടുകാരെ? അത് വാസോപ്രസിൻ ആണ്. വാസോപ്രസിൻ. ഓക്കെ അല്ലേടാ? എങ്കിൽ ഈ തൈറോയിഡ് ഗ്രന്ഥിയുടെ പ്രവർത്തനത്തെ ഉത്തേജിപ്പിക്കുന്ന പിറ്റ്യൂട്ടറി ഗ്രന്ഥിയുടെ മുൻതളം ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോൺ അതായത് TSH. എന്താണ്? Thyroid stimulating hormone. എന്താണ്? ചിലപ്പോൾ PSC ചോദിക്കാം, TSHന്റെ ഫുൾ ഫോം എന്ന് ചോദിക്കാം. എന്താണ്? Yes, thyroid stimulating hormone. Thyroid stimulating hormone എന്താണ്? തൈറോയിഡ് ഗ്രന്ഥിയുടെ പ്രവർത്തനത്തെ ഉത്തേജിപ്പിക്കുന്ന പിറ്റ്യൂട്ടറി ഗ്രന്ഥിയുടെ മുൻതളം ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണാണ് TSH അല്ലെങ്കിൽ തൈറോയിഡ് സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺ. TSH അല്ലെങ്കിൽ തൈറോയിഡ് സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺ. ഓക്കെ അല്ലേടാ? ഇനി നമ്മൾ ഈ സൊമാറ്റോട്രോപ്പിനിലെ സൊമാറ്റോട്രോപ്പിൻ എന്താ പറഞ്ഞ സൊമാറ്റോട്രോപ്പിൻ? വളർച്ചാ ഹോർമോൺ എന്നറിയപ്പെടുന്ന സൊമാറ്റോട്രോപ്പിൻ അല്ലേ? ഈ സൊമാറ്റോട്രോപ്പിന്റെ വളർച്ച അല്ലെങ്കിൽ സൊമാറ്റോട്രോപ്പിന്റെ വളർച്ച മുരടിക്കുന്ന അവസ്ഥയാണ് ഇത് വാമനത്വം. വാമനത്വം. എങ്കിൽ സൊമാറ്റോട്രോപ്പിന്റെ ഉൽപാദനം കൂടിയാൽ എന്താ? ഭീമാകാരത്വം. ഭീമാകാരത്വം, ഭീമാകാരത്വം. അപ്പം സൊമാറ്റോട്രോപ്പിന്റെ ഉൽപാദനം കുറഞ്ഞാൽ വരൾച്ച മുരടിക്കും. ആ അവസ്ഥയെ വാമനത്വം എന്നും അതുപോലെ തന്നെ സൊമാറ്റോട്രോപ്പിന്റെ ഉൽപാദനം കൂടിയാൽ ഭീമാകാരത്വം എന്ന് പറയും. ഓക്കെ അല്ലടാ? ഇനി നമ്മുടെ വളർച്ച കാലഘട്ടത്തിന് ശേഷവും നമ്മുടെ ഈ എന്താണ് ഈ സൊമാറ്റോട്രോപ്പിൻ്റെ ഉൽപാദനത്തിൻ്റെ ഫലമായിട്ട് നമ്മുടെ കൈകാലുകൾ എന്തൊക്കെ വിരലുകളൊക്കെ നീളം വെക്കുന്ന അവസ്ഥ എന്താ പറയാം? അക്രോമെഗാലി. ശരീരഭാഗങ്ങൾ നീളം വെക്കുന്ന അവസ്ഥ എന്ന് പറയാം അക്രോമെഗാലി എന്ന് പറയും. അതും കൂടി ഇവിടെ ഒന്ന് ഓർത്തു വെക്കണേടാ, ഓർത്തു വെക്കണേ. യെസ്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇപ്പോൾ തന്നെ ലൈക്ക് അടിക്കുക. അതുപോലെ നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. എത്തരത്തിലാണ് മാറ്റങ്ങൾ വരുത്തുന്നത് നിങ്ങളൊക്കെ കമൻറ്റൊക്കെ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. വളരെ സന്തോഷം, കമൻറ്റുകളൊക്കെ കേട്ട് വളരെ സന്തോഷം, വളരെ സന്തോഷം. Thank you, thank you, thank you. അപ്പോൾ ഇനിയും ഇത്തരത്തിലുള്ള കമൻറ്റുകളൊക്കെ ഇട്ടാൽ മാത്രമേ എന്താണ് എനിക്ക് നിങ്ങൾ കൂടുതൽ വീഡിയോസ് ചെയ്യാനുള്ള ഒരു പ്രചോദനം നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട് എന്നൊക്കെ എനിക്ക് തിരിയൽ എങ്ങനെയാടാ എനിക്ക് മനസ്സിലാകുക എങ്ങനെയാണ് ഞാൻ എടുക്കുന്ന ക്ലാസ്സുകൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്, നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്തുന്നുണ്ട് എന്ന് എനിക്ക് എങ്ങനെയാണ് മനസ്സിലാവുക? നിങ്ങളെ കമൻറ്റിലല്ലേ. അപ്പം കമൻറ്റുകൾ രേഖപ്പെടുത്തുക. ഓക്കെ അല്ലേ? അപ്പോൾ ഒന്നുമില്ലെങ്കിലും ഒരു ലവ് ചിഹ്നം അല്ലെങ്കിൽ തംസ് അപ്പ് എങ്കിലും കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കല്ലേടാ. യെസ്. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. എന്താണ്? പകൽ സമയത്തെ അപേക്ഷിച്ച് രാത്രി കാലങ്ങളിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോൺ അത് മെലാറ്റോണിൻ എന്നാണ്. മെലാറ്റോണിൻ. ഈ മെലാറ്റോണിൻ ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥിയാണ് പൈനിയൽ ഗ്രന്ഥി അല്ലെങ്കിൽ പീനിയൽ ഗ്രന്ഥി എന്നാണ്. പൈനിയൽ ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണാണ് മെലാറ്റോണിൻ. നമുക്ക് ഉറക്കം വരാൻ കാരണം എന്താണ്? ഈ എന്താണ് മെലാറ്റോണിൻ ഉൽപ്പാദനം. നമുക്ക് രാത്രി കാലങ്ങളിലെല്ലാം ഉറക്കം വരിക. നമുക്ക് പുസ്തകം വായിക്കുമ്പോൾ ഉറക്കം വരുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. എന്നാലും പകൽ സമയത്തെ അപേക്ഷിച്ച് രാത്രി കാലങ്ങളിൽ കൂടുതലായി ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണാണ് മെലാറ്റോണിൻ. ഉറക്ക ഹോർമോൺ എന്നറിയപ്പെടുന്ന, ഉറക്കത്തിന് സഹായിക്കുന്ന ഹോർമോൺ, ഉറക്കം വരാൻ കാരണമാകുന്ന ഹോർമോൺ മെലാറ്റോണിൻ. ഈ മെലാറ്റോണിൻ ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥിയാണ് കൂട്ടുകാരെ പൈനിയൽ ഗ്രന്ഥി. പൈനിയൽ ഗ്രന്ഥി. ഓക്കെ അല്ലേടാ? ഇനി ഈസ്ട്രജൻ, പ്രൊജസ്റ്ററോൺ എന്നീ ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കുന്ന അവയവം ഏതാണ്? അത് അണ്ഡാശയമാണ്. ഈസ്ട്രജൻ, പ്രൊജസ്റ്ററോൺ എന്നീ ഹോർമോണുകളെ ഉൽപ്പാദിപ്പിക്കുന്ന അവയവം ഏതെന്ന് ചോദിച്ചാൽ പറയണം കൂട്ടുകാരെ, അത് അണ്ഡാശയമാണ്. ഏതാണ്? അണ്ഡാശയം. ഓക്കെ. എങ്കിൽ നമ്മുടെ നമ്മുടെ മനുഷ്യരത്തിലെ ഹോർമോണുകൾ പഠിച്ചു. അതുപോലെ തന്നെ സസ്യ ഹോർമോണുകളും PSC ചോദിക്കാറുണ്ട്. എന്താണ് വാതക രൂപത്തിലുള്ള ഒരേ ഒരു സസ്യ ഹോർമോൺ? PSC പലതവണ ആവർത്തിച്ചു. ഏതാണ്? എത്തിലീൻ. വാതക രൂപത്തിലുള്ള ഒരേ ഒരു സസ്യ ഹോർമോണാണ് കൂട്ടുകാരെ ഏത്? എത്തിലീൻ. എത്തിലീൻ വാതക രൂപത്തിലുള്ള ഒരേ ഒരു സസ്യ ഹോർമോണാണ് എത്തിലിനെങ്കിൽ പഴവർഗ സസ്യങ്ങളിൽ ഒരേ സമയത്ത് വിളവെടുപ്പ് നടത്താൻ സഹായിക്കുന്ന കൃത്രിമ സസ്യ ഹോർമോൺ ഇതും ചോദിച്ചില്ലേടാ? നിങ്ങൾ PSC പരീക്ഷകളിലെ previousyearquestions ഒക്കെ നോക്കുന്ന കൂട്ടുകാരാണെങ്കിൽ നിങ്ങൾക്ക് ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ കാണാൻ വേണ്ടി സാധിക്കും. അപ്പം ആബ്സസിക് ആസിഡ് അല്ലേ? ആബ്സസിക് ആസിഡ് എന്നാണ് പഴവർഗ സസ്യങ്ങൾ. നമുക്കറിയില്ലേ നമ്മുടെ ജാക്ക് ഫ്രൂട്ട് ഒക്കെ ഒരുമിച്ചിട്ടില്ലേ, ഒരുമിച്ച് പഴുത്താൽ മാത്രമേ അവർക്ക് കച്ചവട സാധ്യതയൊക്കെ ഉള്ളൂ. എന്താണ് കൂടുതൽ സ്ഥലങ്ങളിലൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് എങ്ങനെ സാധിക്കൂ? ഒരുമിച്ച് പഴുക്കണം അല്ലേ? ഒരുമിച്ച് പാകമാകാൻ മാത്രമേ കച്ചവട സാധ്യത കൂടുകയുള്ളൂ. അപ്പം ഇത്തരത്തിൽ ഒരുമിച്ച് കായ്ക്കാൻ വേണ്ടിയിട്ട്, ഒരുമിച്ച് പഴുക്കാൻ വേണ്ടിയിട്ട് പഴവർഗ സസ്യങ്ങളിൽ ഒരേ സമയത്ത് വിളവെടുപ്പ് നടത്താൻ സഹായിക്കുന്ന കൃത്രിമ സസ്യ ഹോർമോൺ, കൃത്രിമ സസ്യ ഹോർമോണാണ്, കൃത്രിമ സസ്യ ഹോർമോണായത് ആബ്സസിക് ആസിഡ് എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? അപ്പം പഴവർഗ സസ്യങ്ങൾ ഒരേ സമയത്ത് വിളവെടുപ്പ് നടത്താൻ സഹായിക്കുന്ന കൃത്രിമ സസ്യ ഹോർമോണാണ് ആബ്സസിക് ആസിഡ് എങ്കിൽ കോശ വളർച്ച, കോശ ദീർഘീകരണം, അഗ്രമുകുളത്തിൻ്റെ വളർച്ച, ഫലരൂപീകരണം എന്നിവയെ സഹായിക്കുന്ന സസ്യ ഹോർമോൺ ഏതാണ്? അത് ഓക്സിനാണ്. ഓക്സിനാണ്. എന്തിനാണ് ഓക്സിൻ സഹായിക്കുന്നത്? നമ്മുടെ കോശ വളർച്ച, കോശ ദീർഘീകരണം, അഗ്രമുകുളത്തിൻ്റെ വളർച്ച, ഫലരൂപീകരണം എന്നിവയെ സഹായിക്കുന്ന സസ്യ ഹോർമോണാണ് കൂട്ടുകാരെ ഓക്സിൻ. ഓക്സിൻ. ഓക്കെ അല്ലേടാ? ഇനി മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്, എന്താണ് എതിഫോൺ എന്ന് പറയുന്നത്? എതിഫോൺ, എതിഫോൺ എന്താണ് എതിഫോൺ എന്ന് പറഞ്ഞാൽ റബ്ബറിന്റെ പാലുൽപാദനം വർദ്ധിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ദ്രാവക രൂപത്തിലുള്ള പദാർത്ഥമാണ് എതിഫോൺ എന്ന് പറയുന്നത്. എതിഫോൺ PSC ചോദിച്ചിട്ടുണ്ട്. എന്താണ് നമ്മുടെ റബ്ബർ പാല്, ഈ റബ്ബർ മരങ്ങളിലെ പാലുൽപാദനം വർദ്ധിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ദ്രാവക രൂപത്തിലുള്ള പദാർത്ഥമാണ് എതിഫോൺ എന്ന് പറയുന്നത്. എതിഫോൺ. ഓക്കെ അല്ലേ? അപ്പോൾ ഈ കാര്യങ്ങൾ ഞാൻ ഒന്നും കൂടി ആവർത്തിക്കട്ടെ. യെസ്, പല കൂട്ടുകാരും നമ്മുടെ ക്ലാസ്സിൽ ഒരു തവണ പല റേഞ്ചിലുള്ള കൂട്ടുകാരൊക്കെ കാണുന്നുണ്ടാവും. ചിലപ്പം ബേസിക് ലെവലിലെ കൂട്ടുകാർക്ക് നമ്മളെ ഫോളോ ചെയ്യാൻ വേണ്ടി പറ്റണമെന്നില്ല. അവർക്ക് വേണ്ടിയിട്ട് ഞാൻ രണ്ടും മൂന്നും തവണ വേണമെങ്കിൽ ആവർത്തിക്കാം. ഓക്കെ അല്ലേടാ? യെസ്. എങ്കിൽ മുലപ്പാൽ ഉൽപാദനത്തിൽ സഹായിക്കുന്ന പിറ്റ്യൂട്ടറി ഗ്രന്ഥിയുടെ മുൻതളം ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണാണ് കൂട്ടുകാരെ പ്രൊലാക്റ്റിൻ. ഏതാണ്? പ്രൊലാക്റ്റിൻ. എങ്കിലേ വൃക്കയിൽ ജലത്തിന്റെ പുനരാഗിരണത്തിന് സഹായിക്കുന്ന ഹോർമോൺ ഏതാണ്? അത് വാസോപ്രസിൻ. വൃക്കയിലെ ജലത്തിന്റെ പുനരാഗിരണത്തിന് സഹായിക്കുന്ന ഹോർമോൺ ഏതാണ് കൂട്ടുകാരെ? അത് വാസോപ്രസിൻ ആണെങ്കിൽ എൻ്റെ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, തൈറോയ്ഡ് ഗ്രന്ഥിയുടെ പ്രവർത്തനത്തെ ഉത്തേജിപ്പിക്കുന്ന പിറ്റ്യൂട്ടറി ഗ്രന്ഥിയുടെ മുൻതളം ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണാണ് TSH. എന്താണ് TSHന്റെ ഫുൾ ഫോം?
തൈറോയിഡ് സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺ എന്നാണ്. തൈറോയിഡ് സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺ എന്നാണ് TSHന്റെ ഫുൾ ഫോം. എങ്കിൽ സൊമാറ്റോട്രോപ്പിന്റെ ഉൽപാദനം കുറഞ്ഞാലുള്ള അവസ്ഥ വാമനത്വം, കൂടിയാലുള്ള അവസ്ഥ ഭീമാകാരത്വം. ഏതിന്റെ ഉൽപാദനം? സൊമാറ്റോട്രോപ്പിൻ. എന്താ സൊമാറ്റോട്രോപ്പിന്റെ പ്രത്യേകത? വളർച്ചാ ഹോർമോൺ എന്നറിയപ്പെടുന്ന സൊമാറ്റോട്രോപ്പിനാണ്. ഓക്കെ അല്ലേടാ? ഇനി നമ്മുടെ പകൽ സമയത്തെ അപേക്ഷിച്ച് രാത്രി കാലങ്ങളിൽ കൂടുതലായി ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോൺ ഏതെന്ന് ചോദിച്ചാൽ പറയണം കൂട്ടുകാരെ, അത് മെലാട്ടോണിനാണ്. ഏതാണ്? മെലാട്ടോണിൻ ആണെങ്കിൽ മെലാട്ടോണിൻ ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥി പൈനിയൽ ഗ്രന്ഥി അല്ലെങ്കിൽ പീനിയൽ ഗ്രന്ഥി. മെലാട്ടോണിൻ ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥി ഏതാണ്? പൈനിയൽ ഗ്രന്ഥി. ഇനി ഈസ്ട്രജൻ, പ്രൊജസ്റ്ററോൺ എന്നീ ഹോർമോണുകളെ ഉൽപ്പാദിപ്പിക്കുന്ന അവയവമാണ് അണ്ഡാശയം. ഏത്? അണ്ഡാശയം. ഈസ്ട്രജൻ, പ്രൊജസ്റ്ററോൺ എന്നീ ഹോർമോണുകളെ ഉൽപ്പാദിപ്പിക്കുന്ന അവയവം ഏതാണ്? അണ്ഡാശയമാണെങ്കിൽ വാതക രൂപത്തിലുള്ള ഒരേയൊരു സസ്യ ഹോർമോണാണ് കൂട്ടുകാരെ എഥിലീൻ. എഥിലീൻ. എങ്കിൽ പഴവർഗ സസ്യങ്ങളിൽ ഒരേ സമയത്ത് വിളവെടുപ്പിന് സഹായിക്കുന്ന കൃത്രിമ സസ്യ ഹോർമോണാണ് ആബ്സസിക് ആസിഡ്. ഏതാണ്? ആബ്സസിക് ആസിഡ്. എങ്കിൽ കോശ വളർച്ച, കോശ ദീർഘീകരണം, അഗ്രമുകുളത്തിൻ്റെ വളർച്ച, ഫലരൂപീകരണം എന്നിവയെ സഹായിക്കുന്ന സസ്യ ഹോർമോൺ ഓക്സിനാണ്. ഓക്സിനാണ്. സെറ്റിലടാ. ഇനി റബ്ബർ പാലിൻ്റെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ദ്രാവക രൂപത്തിലുള്ള പദാർത്ഥമാണ് എതിഫോൺ. എതിഫോൺ, എതിഫോൺ. ഓക്കെ അല്ലേ? ഇനി മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്, AB രക്തഗ്രൂപ്പുള്ള വ്യക്തികൾ സാർവിക സ്വീകർത്താവ് അല്ലേ? സാർവിക സ്വീകർത്താവ് എന്ന് വിളിക്കാൻ കാരണം എന്താണ്? അവയുടെ പ്ലാസ്മയിൽ ആൻറ്റിബോഡി എയും ആൻറ്റിബോഡി ബിയും ഇല്ല. ഓക്കെ അല്ലേ? ഇനി ആൻറ്റിബോഡി ഇല്ലാത്ത രക്തഗ്രൂപ്പ് ഏതെന്ന് PSC ചോദിച്ചു. എന്നാണ്? ആൻറ്റിബോഡി ഇല്ലാത്ത രക്തഗ്രൂപ്പ് AB group അല്ലേ? അതുകൊണ്ട് തന്നെ ആൻറ്റിബോഡി ഇല്ലാത്തത് കൊണ്ട് ആർക്കും നമുക്ക് എന്ത് സ്വീകരിക്കാം? അല്ല, ആര് എന്ത് സാർവിക സ്വീകർത്താവല്ലേ? എന്ത് എ ബിക്ക് ഏത് രക്തഗ്രൂപ്പും സ്വീകരിക്കാൻ വേണ്ടി പറ്റും. അതുകൊണ്ട് തന്നെ സാർവിക സ്വീകർത്താവ് എന്നറിയപ്പെടുന്ന AB group ആണെങ്കിൽ എ രക്തഗ്രൂപ്പിലെ ആൻറ്റിബോഡി എന്താടാ? എ രക്തഗ്രൂപ്പിലെ ആൻറ്റിബോഡി ബി ആണ്. എങ്കിൽ എ രക്തഗ്രൂപ്പിലെ ആൻറ്റിജൻ ഏതാണ്? ആൻറ്റിജൻ എ ആണ്, ആൻറ്റിബോഡി ബി ആണ്. എ രക്തഗ്രൂപ്പിൽ ഏതാണോ ഗ്രൂപ്പ് എടുക്കുന്നത്, ഏത് ഗ്രൂപ്പാണോ എടുക്കുന്നത്, ആൻറ്റിജൻ ആ ഗ്രൂപ്പ് തന്നെയായിരിക്കും. അപ്പം എ രക്തഗ്രൂപ്പിൽ ആൻറ്റിജൻ എയും എ രക്തഗ്രൂപ്പിൽ ആൻറ്റിബോഡി ബിയുമായിരിക്കും. എങ്കിൽ എൻ്റെ ക്വസ്റ്റ്യൻ ആണ്, ഒ രക്തഗ്രൂപ്പിലെ ആൻറ്റിബോഡി എന്താടാ? ആൻറ്റിബോഡി എയും ഉണ്ട് ആൻറ്റിബോഡി ബിയും. എങ്കിൽ ആൻറ്റിബോഡി എയും ആൻറ്റിബോഡി ബിയും ഒ രക്തഗ്രൂപ്പിലെങ്കിൽ ആൻറ്റിജൻ ഒ രക്തഗ്രൂപ്പിൽ ആൻറ്റിജൻ ആണോ? ആൻറ്റിജൻ ഇല്ല അല്ലേ? ഒ രക്തഗ്രൂപ്പിൽ ആൻറ്റിജൻ ഇല്ല. അപ്പം PSC ചോദിക്കുകയാണ്, ഒ രക്തഗ്രൂപ്പിൽ അടങ്ങിയിട്ടുള്ള ആൻറ്റിജൻ ഏതെന്ന് ചോദിച്ചാൽ പറയണം ഒ രക്തഗ്രൂപ്പിൽ ആൻറ്റിജൻ ഇല്ല കൂട്ടുകാരെ, ആൻറ്റിജൻ ഇല്ല. എ രക്തഗ്രൂപ്പിൽ ആൻറ്റിബോഡി ബിയും ആൻറ്റിജൻ എയും, ബി രക്തഗ്രൂപ്പിൽ എന്താണ് ആൻറ്റിജൻ എയും, സോറി ബി രക്തഗ്രൂപ്പിൽ ആൻറ്റിജൻ ബിയും ആൻറ്റിബോഡി എയുമായിരിക്കും. അതും ഒന്ന് ഓർത്തു വെക്കുക. ഓക്കെ അല്ലേ? ഇതിൻ്റെ കൃത്യമായ ഒരു ടേബിള് നമ്മൾ നമ്മുടെ എന്താണ് നമ്മുടെ ടെലഗ്രാമിൽ നമ്മൾ ഇതില്ലേ, ഇതടാ, നമ്മുടെ ടെലഗ്രാമിൽ നമ്മൾ ഒരു ഓഡിയോ ക്ലാസ് എടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് SCERT ടേബിളൊക്കെ നമ്മൾ കൃത്യമായിട്ട് അതിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യാത്ത കൂട്ടുകാർ ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യുക. ഇത് ഈ PDF നിങ്ങൾക്ക് ഏത് ലഭിക്കും? നമ്മുടെ ടെലഗ്രാം ചാനൽ ലഭിക്കും. ഓക്കെ അല്ലേടാ? യെസ്. ഇനി ആൻറ്റിജൻ ഇല്ലാത്ത രക്തഗ്രൂപ്പാണ് ഇത്. യെസ്, O group അല്ലേ? ആൻറ്റിജൻ ഇല്ലാത്ത രക്തഗ്രൂപ്പാണ് കൂട്ടുകാരെ O group. എങ്കിൽ രക്തത്തിലെ ഹീമോഗ്ലോബിൻ്റെ അളവ് എത്രയാണ്? PS ചോദിച്ചു. എത്രയാണ്? 12 to 17 gram per 100 ml. എന്താണ്? 12 to 17 gram per 100 ml ആണ് രക്തത്തിലെ ഹീമോഗ്ലോബിൻ്റെ അളവ്. രക്തത്തിലെ ഹീമോഗ്ലോബിൻ്റെ അളവ് എത്രയാണ് കൂട്ടുകാരെ? 12 to 70 gram per എന്താണ് 100 ml. എങ്കിൽ ആദ്യമായി ആൻറ്റിബയോട്ടിക്കുകൾ കണ്ടെത്തിയത് ആരാണ്? അത് അലക്സാണ്ടർ ഫ്ലെമിംഗ്. എന്നാണ് ആദ്യമായി ആൻറ്റിബയോട്ടിക്കുകൾ കണ്ടെത്തിയത് അലക്സാണ്ടർ ഫ്ലെമിംഗ് ആണ്. ആരാണ്? അലക്സാണ്ടർ ഫ്ലെമിംഗിൽ. എത്ര മാസത്തിലൊരിക്കലാണ് രക്തദാനം ചെയ്യാവുന്നത്? 3 മാസത്തിൽ ഒരിക്കൽ ആർക്ക്? ഒരു വ്യക്തിക്ക് രക്തദാനം നടത്താം. എന്നാണ് എത്ര മാസത്തിലൊരിക്കലാണ് രക്തദാനം സാധ്യമാകുന്നത് എന്ന് ചോദിച്ചാൽ പറയണം അത് 3 മാസത്തിലൊരിക്കലാണ്. എത്രയാണ്? 3 മാസത്തിലൊരിക്കൽ നമുക്ക് രക്തദാനം നൽകാം. എങ്കിൽ രക്തബാങ്കുകൾ രക്തം സൂക്ഷിക്കുന്ന ഊഷ്മാവ് ചോദിച്ചില്ലേടാ? പലതവണ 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 ചോദിച്ചു. എന്താണ്? രക്തബാങ്കുകളിൽ രക്തം സൂക്ഷിക്കുന്ന ഊഷ്മാവാണ് കൂട്ടുകാരെ 4 ഡിഗ്രി സെൽഷ്യസ്. 4 ഡിഗ്രി സെൽഷ്യസ്. എന്താണ്? രക്തബാങ്കുകളിൽ രക്തം സൂക്ഷിക്കുന്ന ഊഷ്മാവാണ് 4 ഡിഗ്രി സെൽഷ്യസ്. എങ്കിൽ രക്തം ദാനം ചെയ്യുമ്പോൾ പരസ്പരം യോജിക്കാത്ത രക്തഗ്രൂപ്പുകൾ തമ്മിൽ ചേരുമ്പോൾ ഉണ്ടാകുന്ന അവസ്ഥയാണ് അഗ്ലൂട്ടിനേഷൻ. ചോദിച്ചില്ലേ? അഗ്ലൂട്ടിനേഷൻ ചോദിച്ചില്ലേ? യെസ്, ചോദിച്ചു. എന്നാണ് ഈ രക്തദാനം ചെയ്യുമ്പോഴുള്ളടാ, രക്തദാനം ചെയ്യുമ്പോൾ പരസ്പരം യോജിക്കാത്ത രക്തഗ്രൂപ്പുകൾ തമ്മിൽ ചേരുമ്പോൾ ഉണ്ടാകുന്ന രക്തം കട്ടപിടിക്കുന്ന അവസ്ഥയാണ് ഏത്? അഗ്ലൂട്ടിനേഷൻ എന്നറിയപ്പെടുന്നത്. എന്താണ്? പരസ്പരം ചേരാത്ത രക്തഗ്രൂപ്പുകളുള്ള വ്യക്തികൾ പരസ്പരം എന്താണ് അറിയാതെയോ തെറ്റായോ എന്താണ് രക്തം എന്ന കൈമാറ്റം ചെയ്താൽ എന്താണ് ആ രക്തം പരസ്പരം കട്ട പിടിക്കുന്നു. ആ അവസ്ഥയെ അഗ്ലൂട്ടിനേഷൻ എന്ന് പറയുന്നു. അഗ്ലൂട്ടിനേഷൻ, അഗ്ലൂട്ടിനേഷൻ. ഓക്കെ അല്ലേടാ? ഇനി ആദ്യമായി ആൻറ്റിബയോട്ടിക്കുകൾ കണ്ടെത്തിയ വർഷം 1928. ആദ്യമായി ആൻറ്റിബയോട്ടിക്കുകൾ കണ്ടെത്തിയ വർഷം 1928. ഇതും PS ചോദിച്ചു. ആദ്യമായി ആൻറ്റിബയോട്ടിക് കണ്ടെത്തിയ വർഷം 1928-ലാണ്. 1928-ലാണ്. ഓക്കെ അല്ലേ? ഈ കാര്യങ്ങൾ ഞാൻ ഒന്നും കൂടി ഞാൻ ആവർത്തിക്കട്ടെടാ, ആവർത്തിക്കട്ടെ. യെസ്. അപ്പം നിങ്ങൾക്ക് ഇതൊരു എന്താണ് ഇതിൻ്റെ PDF നമ്മുടെ ടെലഗ്രാം ചാനൽ ലഭിക്കും. അതും കൂടി ഒന്ന് നിങ്ങൾക്ക് ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യാത്ത കൂട്ടുകാർ അതിൽ ജോയിൻ ചെയ്യുക. അതും കൂടി ഒന്ന് കൃത്യമായിട്ടൊന്ന് റിവിഷൻ ചെയ്യുക. ഓക്കെ അല്ലേടാ? അപ്പം ആൻറ്റിബോഡികളില്ലാത്ത രക്തഗ്രൂപ്പ് AB ആണ്. ഇനി എ രക്തഗ്രൂപ്പിലെ ആൻറ്റിബോഡി ബിയും എ രക്തഗ്രൂപ്പിലെ ആൻറ്റിജൻ എയുമാണ്. ഇനി ഒ രക്തഗ്രൂപ്പിൽ ആൻറ്റിബോഡി ഉണ്ടോടാ? ആൻറ്റിബോഡി ഉണ്ട്. ആൻറ്റിബോഡി എയും ബിയും ഏതിലുണ്ട്? ഓയിലുണ്ടെങ്കിൽ ആൻറ്റിജൻ ഏതിലില്ല? ഒ രക്തഗ്രൂപ്പിലില്ല. ഇനി രക്തഗ്രൂപ്പിൽ ആൻറ്റിജൻ ഇല്ലാത്ത രക്തഗ്രൂപ്പ് ഒ ആണ്. ഇനി രക്തത്തിലെ ഹീമോഗ്ലോബിൻ്റെ അളവ് എത്രയാണ്? 12 to 17 gram per 100 ml ആണ്. രക്തത്തിലെ ഹീമോഗ്ലോബിൻ്റെ അളവ് എത്രയാണ്? 12 to 70 gram per 100 ml. എങ്കിൽ ആദ്യമായി ആൻറ്റിബയോട്ടിക്കുകൾ കണ്ടെത്തിയത് ആരാണ്? അത് അലക്സാണ്ടർ ഫ്ലെമിംഗ് ആണ്. ആദ്യമായി ആൻറ്റിബയോട്ടിക്കുകൾ കണ്ടെത്തിയത് അലക്സാണ്ടർ ഫ്ലെമിങ്ങും. എത്ര മാസത്തിലൊരിക്കലാണ് രക്തദാനം ചെയ്യാവുന്നത്? അത് 3 മാസത്തിലൊരിക്കൽ. എത്ര മാസത്തിലൊരിക്കലാണ് രക്തദാനം ചെയ്യാവുന്നത്? 3 മാസത്തിലൊരിക്കൽ. എങ്കിൽ രക്തബാങ്കിൽ രക്തം സൂക്ഷിക്കുന്ന ഊഷ്മാവ് 4 ഡിഗ്രി സെൽഷ്യസ് ആണ്. എന്താണ്? രക്തബാങ്കുകൾ രക്തം സൂക്ഷിക്കുന്ന ഊഷ്മാവ് 4 ഡിഗ്രി സെൽഷ്യസും രക്തം ദാനം ചെയ്യുമ്പോൾ പരസ്പരം യോജിക്കാത്ത രക്തഗ്രൂപ്പുകൾ തമ്മിൽ ചേർന്ന് ഉണ്ടാകുന്ന അവസ്ഥയെ അഗ്ലൂട്ടിനേഷൻ എന്ന് പറയുന്നു. അഗ്ലൂട്ടിനേഷൻ. ഓക്കെ അല്ലേ? ഇനി ആദ്യമായി ആൻറ്റിബയോട്ടിക്കുകൾ കണ്ടെത്തിയ വർഷം എന്നാണ്? അത് 1928, 1928. ഓക്കെ അല്ലേടാ? നമുക്കറിയാം. ഇനി 36 മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്. 36-ാമത്തെ മറ്റൊരു ക്വസ്റ്റ്യൻ പേപ്പറിലെ 36-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ആരോഗ്യവാനായ ഒരാളുടെ രക്തസമ്മർദ്ദ നിരക്ക് എത്രയാണ് ചോദിച്ചു. എത്രയാണ്? 120/80 mm per Hg എന്നാണ്. 120/80 mm per Hg. ഇത് ഓർത്തു വെക്കണേ, തെറ്റിപ്പോകരുത്. നമുക്കത് തെറ്റാൻ വേണ്ടി ഇത് മുകളിൽ തന്നിട്ടില്ലടാ, മുകളിൽ തന്നെ തന്നിട്ട് ഇത് തെറ്റാണ്. നമ്മൾ ശരി എന്ന് പറയുന്നത് ഇതാണ് 120/80 mm per Hg ആണ്. ഓക്കെ അല്ലേ? ഇനി മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്. PSC hormone ഏതെന്ന് കണ്ടെത്താൻ PSC ചോദിച്ചു. ഹോർമോൺ എന്താണ്? രണ്ട് പ്രസ്താവന തന്നിട്ട് ഈ പ്രസ്താവന യോജിക്കുന്ന ഹോർമോൺ എന്ന് കണ്ടെത്താൻ PSC എന്താണ്? വൃക്കയിൽ പ്രവർത്തിച്ച് ശരീരത്തിലെ ലവണജല സന്തുലനാവസ്ഥ നിലനിർത്തുന്ന ഹോർമോൺ, അതുപോലെ തന്നെ രക്തസമ്മർദ്ദം ക്രമീകരിക്കുന്നു. ഈ രണ്ട് ധർമ്മങ്ങൾ നിർവഹിക്കുന്ന ഹോർമോൺ ഏതാണ്? അത് ആൽഡോസ്റ്റിറോൺ ആണ്. ആൽഡോസ്റ്റിറോൺ. അപ്പം എന്താണ് ഈ ആൽഡോസ്റ്റിറോണിൻ്റെ ഈ ആൽഡോസ്റ്റിറോണിന്റെ ധർമ്മം എന്തെന്ന് ചോദിച്ചാൽ പറയണം, അത് വൃക്കയിൽ പ്രവർത്തിച്ച് ശരീരത്തിലെ ലവണജല സന്തുലനാവസ്ഥ നിലനിർത്തുന്നു. അതുപോലെ തന്നെ രക്തസമ്മർദ്ദം, മനുഷ്യരിലെ രക്തസമ്മർദ്ദം ക്രമീകരിക്കാൻ സഹായിക്കുന്ന ഹോർമോണാണ് കൂട്ടുകാരെ ഏത്? ആൽഡോസ്റ്റിറോൺ. ആൽഡോസ്റ്റിറോൺ മനസ്സിലായില്ലേ? മനസ്സിലായില്ലേ? അപ്പം ഇത്തരത്തിലും PSC ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. ഓക്കെ അല്ലേ? PSCയുടെ റേഞ്ച് എത്തരത്തിലാണ് മാറുന്നത് മനസ്സിലായില്ലേടാ? യെസ്. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ലോക രക്തസമ്മർദ്ദ ദിനം എന്നാണ്? മെയ് 17 ആണ്. ലോക രക്തസമ്മർദ്ദ ദിനം മെയ് 17 ആണെങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, രക്തസമ്മർദ്ദം പ്രമേയം, അതുപോലെ തന്നെ രക്തസമ്മർദ്ദം കോമ പ്രമേയം തുടങ്ങിയ രോഗങ്ങൾ സ്വന്തം വീടുകളിൽ സമയാസമയം പരിശോധിക്കുവാനുള്ള സാഹചര്യമൊരുക്കുന്ന കുടുംബശ്രീ പദ്ധതിയാണ് സാന്ത്വനം. ഇതും ചോദിക്കാൻ ഏറെ ചാൻസ് ഉള്ളതാണ്. എന്താണ് സാന്ത്വനം? രക്തസമ്മർദ്ദം, പ്രമേയം തുടങ്ങിയ രോഗങ്ങൾ സ്വന്തം വീടുകളിൽ സമയാസമയം പരിശോധിക്കാനുള്ള സാഹചര്യമൊരുക്കുന്ന കുടുംബശ്രീയുടെ പദ്ധതിയാണ് സ്വാന്തനം. സ്വാന്തനം സീരിയലടാ. അപ്പം ജസ്റ്റ് ഇങ്ങനെ ഓർക്കുക, രക്തസമ്മർദ്ദം അല്ലെങ്കിൽ പ്രമേയം ഇവയൊക്കെ നോക്കാൻ വേണ്ടി നമ്മളെ വീട്ടിലേക്ക് വരുന്ന കുടുംബശ്രീ പ്രവർത്തകർ സ്വാന്തനം സ്വാന്തനം സീരിയലിൻ്റെ കഥകൾ പറഞ്ഞിട്ട് സമയം വെറുതെ കളയുന്നു, അല്ലെങ്കിൽ സ്വാന്തനം സീരിയൽ കാണാൻ വേണ്ടിയിട്ട് വീട്ടിലിരുന്നു എന്നൊക്കെ വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ഓർക്കാൻ വേണ്ടിയിട്ട് മാത്രം ജസ്റ്റ് ഒന്ന് പഠിക്കുക. അല്ലെങ്കിൽ ആ ലിങ്ക് അവിടെ കണക്ഷൻ കൊടുത്താൽ പരീക്ഷകളിൽ തെറ്റിപ്പോകാനുള്ള ചാൻസ് കുറയും. ഓക്കെ അല്ലേടാ? യെസ്. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ അല്ല സോറി എന്താണ്? ഇത് ഒന്നും കൂടി ഞാൻ റിപ്പീറ്റ് ചെയ്യാം. ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്തത്. ഇതിൻ്റെ ബാക്കി നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും ചർച്ച ചെയ്യാം. ഓക്കെ അല്ലേ? നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇപ്പോൾ തന്നെ ലൈക്ക് അടിക്കുക, നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. എങ്കിൽ ഇനിയും ഇത് ഇത്തരത്തിലുള്ള previousyearquestions ഒക്കെ നിങ്ങൾക്ക് ഈ നമ്മുടെ ഈ ചാനലിലൂടെ ലഭിക്കുന്നതായിരിക്കും. ഓക്കെ അല്ലേ? അപ്പം ആരോഗ്യവാനായ ഒരാളുടെ രക്തസമ്മർദ്ദം എത്രയാണ്? അത് 120/80 mm per Hg ആണ്. ഇനി ഹോർമോൺ ഏതെന്ന് കണ്ടെത്താൻ മറ്റുള്ളത് എന്താണ്? ആൽഡോസ്റ്റിറോൺ എന്ന ഹോർമോണിന്റെ ധർമ്മം എന്താണ്? അത് വൃക്കയിൽ പ്രവർത്തിച്ച് ശരീരത്തിലെ ലവണ സന്തുലനാവസ്ഥ നിലനിർത്തുന്നു. അതുപോലെ തന്നെ രക്തസമ്മർദ്ദം ക്രമീകരിക്കുന്നു. ലോക രക്തസമ്മർദ്ദ ദിനം എന്നാണ് മെയ് 17. ലോക രക്തസമ്മർദ്ദ ദിനം മെയ് 17 ആണെങ്കിൽ രക്തസമ്മർദ്ദം, പ്രമേഹം തുടങ്ങിയ രോഗങ്ങൾ സ്വന്തം വീടുകളിൽ സമയാസമയം പരിശോധിക്കുവാൻ സാഹചര്യമൊരുക്കുന്ന കുടുംബശ്രീയുടെ പദ്ധതിയാണ് സാന്ത്വനം. സാന്ത്വനം. ഓക്കെ അല്ലേടാ? ഓക്കെ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ചർച്ച ചെയ്തത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.